നമസ്കാരം ഗായ്സ്. അപ്പൊ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് നിവിൻ പോളിയുടെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള പടമായ സർവ്വം മായയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നടനാണ് നിവിൻ പോളി. ഇപ്പൊ കറന്റ് വിമർശനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നിവിൻ പോളിയുടെ കംബാക്കിനെ കുറിച്ചിട്ട് ഫാൻസും ഒരു സിനിമ ആരാധകൻ നിലയിലും നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ നിവിൻ പോളി വളരെ ശക്തിയെ തിരിച്ചു വന്ന പടം കേട്ടോ സർവ്വം മായ. ഇതിനെ കുറിച്ചിട്ട് മെയിനായിട്ട് സംസാരിക്കാൻ കാരണം ഇതൊരു ഭയങ്കര ടോപ്പ് നോച്ച് പടമായിട്ടൊന്നല്ല പറയുന്നത്, ബട്ട് ഫുള്ളി എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു പടം. നല്ലൊരു ഫാമിലിക്കോ ഫ്രണ്ട്സോ ഏത് കാറ്റഗറിയിൽ പെട്ട ആൾക്കാർക്കും പോയി കാണാം. ഇത് വലിയ ത്രില്ലർ പോലെ അങ്ങനെ നല്ല എടുത്തു വെച്ചിരിക്കുന്നത്, ബട്ട് ആ മൂവി റൺ ചെയ്യുന്ന കംപ്ലീറ്റ് ടൈം നമ്മൾ ഫുള്ളി എന്റർടൈൻ ആയിരിക്കും. മെയിൻ ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ അജു വർഗീസും നിവിൻ പോളിയും തമ്മിലുള്ള കോംബോ സീൻസും എല്ലാം ടോപ്പ് നോച്ച് ആയിരുന്നു. നമ്മള് ഒരു ചളി പോലെ ആയിരുന്നു അല്ലെങ്കിൽ കണക്ട് ആയില്ല ഒന്നും പറയാൻ പറ്റില്ല. നല്ലൊരു കോമ്പിനേഷൻ സീൻസും നല്ല രീതിയിൽ അവരെ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തിട്ടോ നല്ലൊരു കോംബോ ആയിരുന്നു. ടു ബി ഫ്രാങ്ക്, നമ്മൾ ഒരുപാട് ചിരിക്കാത്ത അവസ്ഥ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കാരണം ഈ പടത്തില് ഒരു ഹൈലി അല്ലെങ്കിൽ നല്ലൊരു കഥ അങ്ങനെ ഒന്നുമില്ല. പടത്തിന് ഒരു ബേസിക് സ്റ്റോറി ലൈൻ ഉണ്ട്. ബേസിക് അത്ര പുതുമയുള്ളൊന്നല്ല, ഒരുപാട് പടത്തിൽ അങ്ങനെയൊക്കെ ഉള്ള മിക്സഡ് സ്റ്റോറി പോലെ. ബട്ട് അത് മേക്ക് ചെയ്തിട്ട് അതിൽ അഭിനയിച്ച വ്യക്തികളൊക്കെ അത് നമുക്ക് കംപ്ലീറ്റ് കണക്ട് ആക്കി തരികയും എനിക്ക് നല്ല രീതിയിൽ എന്റർടൈനിങ് ആയി തോന്നിട്ടോ. ഉള്ള സത്യാവസ്ഥ പറയാലോ. നിവിൻ പോളിയുടെ കംബാക്ക് എന്ന് പറഞ്ഞാൽ നിവിൻ പോളി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ആക്ടിങ് സ്കിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിവിൻ പോളിയുടെ പടങ്ങൾ കാണണമെന്നും താല്പര്യമുള്ള വ്യക്തിയാണ്. ബട്ട് കുറച്ചു കാലമായിട്ട് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നെങ്കിലും ഈ പടത്തിൽ നിവിൻ പോളി ചെയ്തു വെച്ചിരിക്കുന്ന രീതിയും നിവിൻ പോളിയുടെ ആക്ടിങ് സ്കിൽസും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു പടം കണ്ട ഫീലാണ് കേട്ടോ. കാണാൻ പോകുന്നവരടുത്ത് എനിക്കതാ പറയുള്ളൂ. ഇതൊരു ഗോസ്റ്റ് ഓറിയന്റഡ് മൂവി ആണെങ്കിൽ പോലും നിങ്ങൾ ഉദ്ദേശിക്കണ മാതിരി ഹൊറർ ബേസിസിൽ വരുന്ന പടമൊന്നുമല്ല, അല്ലെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ മൂവി പോലെ ഒന്നല്ല. ഒരു എന്റർടൈനിങ് മൂവി. ആ മൂവി ഒരു ഫ്ലോയിൽ, അതായത് സിംഗിൾ ലൈനിൽ ട്രാവൽ ചെയ്യുന്നു. നമുക്ക് നല്ല രീതിയിൽ കോമഡിയും അതുപോലെ ഒരു ഫാന്റസി പോലെയൊക്കെ തന്ന് നല്ല രീതിയിൽ നമ്മൾ എന്റർടൈൻ ചെയ്ത് ഇറങ്ങാം. ഈ പടം കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലൂപ്പ് കോളോ അല്ലെങ്കിൽ ഒരു ഹിഡൻ ഡീറ്റെയിലിംഗ് ഒന്നുമില്ല. പടം ആ സമയത്ത് നമ്മൾ കണ്ട് കാണുമ്പോൾ നമുക്ക് എന്റർടൈനിങ് ആയി തോന്നാൻ വേണ്ടി രീതിയിൽ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണാൻ വൈകിയിൽ വിഷമിക്കുന്നു. കാരണം നമുക്ക് ചിരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു ഫാമിലി മൂവി എന്ന് മാത്രം പറഞ്ഞാൽ അതിനെ ഒതുക്കില്ല. എല്ലാ കാറ്റഗറിപ്പെട്ട ആൾക്കാർക്കും പോയി കാണാവുന്ന പടമാണ്. അതുപോലെ തന്നെ അജു വർഗീസിന്റെ ക്യാരക്ടർ ആണെങ്കിലും നിവിൻ പോളിയും കമ്പൈൻ ചെയ്തിട്ട് ഒരേ സമയം ഹ്യൂമറും സീരിയസ്നെസ്സും ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിട്ട് തന്നെ എനിക്ക് തോന്നി. അനാവശ്യമായിട്ടുള്ള ഫൈറ്റോ അനാവശ്യമായിട്ടൊരു വില്ലൻ ക്യാരക്ടർ പോലും ഈ പടത്തിലില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ശ്രദ്ധിച്ചെടുത്തൊരു പടമായിട്ടാണ് എനിക്ക് ഈ മൂവിനെ പേഴ്സണലി അഭിപ്രായമുള്ളത്. അതുപോലെ തന്നെ അഖിൽ സത്യൻ പറഞ്ഞ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പാച്ചുവും അത്ഭുത വിളക്കും പറഞ്ഞൊരു ഫഹദ് ഫാസിലിന്റെ പടം ഉണ്ടായിരുന്നു. ആ പടത്തിന്റെ ഏകദേശം ഒരു കമ്പാരിറ്റീവിൽ എടുത്ത പടമാണ്. കാരണം ആ ഡയറക്ടറിന്റെ രണ്ടാമത്തെ പടം മൂന്നാമത്തെ പടമൊക്കെയാണ് ഈ പടം. ബട്ട് നമ്മുടെ കേരളത്തിൻ്റെതായ ഒരു ഭംഗിയും അതുപോലെ ഓരോ ഫ്രെയിമിലൊക്കെ ഓരോ ഫ്രെയിമും ആ മൂവി ഭയങ്കര കളർഫുൾ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം പറയാൻ, എന്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു ഹൊറർ മൂവി ആയിട്ട് ചിന്തിക്കരുത്. കാരണം ഇതില് ഗോസ്റ്റ് ഒരു ക്യൂട്ടി പൈ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അനാവശ്യമായിട്ട് ഹൊറർ ഫീൽ തരുന്നതോ അല്ലെങ്കിൽ ഭയങ്കര സസ്പെൻസ് ആയിട്ട് നമ്മുടെ ഹാർട്ട് ബീറ്റ് നിർത്തുന്ന രീതിയിലുള്ള സീൻസോ അങ്ങനത്തെ ഒന്നും ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഈ പടം നല്ല വൃത്തിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പുതുമയുള്ള പടമാണെന്നൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെയല്ല. But it's completely good movie. Nivin പോളിയുടെ ഒരു കംബാക്ക് വേണമെങ്കിൽ പറയാം. അത് എന്തുകൊണ്ടാ വെച്ചാൽ നിവിൻ പോളിയുടെ വേ ഓഫ് ആക്ടിങ് ഈ പടത്തിൽ നിവിൻ പോളി നല്ല രീതിക്ക് ഹ്യൂമർ കൈകാര്യം ചെയ്തിട്ടുണ്ട്, സീരിയസ്നെസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചില സാഹചര്യങ്ങളിൽ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ക്യാരക്ടർ, അതൊക്കെ നിവിൻ പോളിയുടെ കംബാക്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ അജു വർഗീസിന്റെ ക്യാരക്ടറാണ് സപ്പോർട്ടിങ് ക്യാരക്ടറായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. But he's also good. നല്ല രീതിയിൽ മലയാള സിനിമയിൽ വളരാൻ പോകുന്ന നടനായിട്ട് എനിക്ക് ഇപ്പൊ തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട് അജു വർഗീസിന്റെ കാര്യം പറയാലോ. നിങ്ങൾ ആരെങ്കിലും പടം കാണാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ just go and watch. Christmas ലീവിൽ നിങ്ങൾക്ക് കാണാവുന്ന സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മൂവീസ് ഇപ്പൊ ഇറങ്ങിയതിൽ ബെസ്റ്റ് മൂവി തന്നെയായിരിക്കും ഈ ഒരു വെക്കേഷൻ ടൈമിൽ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോ ഫ്രണ്ട്സോ ആരെ കൂടെയും പോയി കാണാം. നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം ആർക്ക് വേണേലും. ടു ബി ഫ്രാങ്ക്, ഞാൻ പറഞ്ഞല്ലോ, ഈ പടത്തിൽ സസ്പീഷ്യസ് ആയിട്ട് ഒന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. ഒരു സൂപ്പർ നാച്ചുറൽ ഫൈറ്റോ അല്ലെങ്കിൽ ഗോസ്റ്റ് ഹണ്ടിങ് പോലത്തെ സാധനമോ മന്ത്രവാദങ്ങളോ അല്ലെങ്കിൽ ഒരു ദുരൂഹത നിഗൂഢത നിറഞ്ഞതോ അങ്ങനെ ഒന്നുമില്ല. Simple movie. But നമ്മൾക്ക് നമ്മളാ മൂവി കാണുന്ന ടൈമിൽ നമുക്ക് ഓരോ കോമഡീസും കണക്ട് ആവും. വിഷ്വൽസ് അധികം നമ്മളെ ബോറിംഗ് അടിപ്പിക്കുന്നില്ല. പടം ഉടനീളം റൺ ചെയ്ത് ഇങ്ങനെ എൻഡ് ആവും, ഫൈനലി എൻഡ് ചെയ്യും. ഇനിയിപ്പോ ഒരു കുറ്റം പറയാനായിട്ട് എനിക്കൊരു കുറ്റം പറയാൻ ആവശ്യമില്ല. എനിക്ക് സാറ്റിസ്ഫൈ 100% ഗുഡ് മൂവി എന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് കണ്ടതിൽ എനിക്ക് എന്റർടൈനിങ് ആയി തോന്നി. ഇനി എടുത്തൊരു കുറ്റം പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം ഞാൻ ആ ടൈം ഇരുന്ന് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം അധികം ചിരിക്കുകയും പഴയ കാലത്തെ കുറച്ച് മൂവീസ് ഒക്കെ കാണുമ്പോൾ വരുന്ന നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷമൊക്കെ പോലെ വന്നു. നല്ല രീതിയിൽ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നു. അതിന് big thanks for Nivin Pauly തന്നെ. കാരണം നിവിൻ പോളിയുടെ എക്സ്പ്രഷൻസും നിവിൻ പോളിയുടെ വേ ഓഫ് ആക്ടിങ്ങും നിവിൻ പോളിയുടെ സ്പെഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ജസ്റ്റ് പോയി മൂവി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അഥവാ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾ എന്റെ അഭിപ്രായത്തോട് ചേരുന്നുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരയ്ക്കും ബൈ. അതിനു മുന്നേ just go and watch it. കാരണം ഒരു ഹീറോ നല്ല രീതിക്ക് അഭിനയിച്ച ഒരു പടമല്ലേ. അപ്പോ പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ ആയിരിക്കും. ബൈ.